പല സമയങ്ങളായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിരിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? എങ്ങനെയാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്, എങ്ങനെയാണ് online business or retail business, ഈ രണ്ടും റീറ്റെയിൽ ബിസിനസ്സും ഓൺലൈനും രണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഒരു ബൊട്ടീക്ക് ഉണ്ട് നമുക്ക് മുൻകോടസിന് കസ്റ്റമൈസേഷന്, അതേപോലെ തന്നെ നമുക്ക് ഓൺലൈൻ വെബ്സൈറ്റും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്, അല്ലെങ്കിൽ ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുമോ? എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിന് കുറേ ഒരു ഞാൻ ചെയ്ത പ്രോപ്പറായ കുറച്ച് വഴികളുണ്ട്. അതേപോലെ തന്നെ ഈസി ആയിട്ടും കാര്യങ്ങൾ ചെയ്യാം. വളരെ എനിക്കങ്ങനെയല്ല, എനിക്ക് എന്തെങ്കിലും ഒന്ന് തുടങ്ങി വെക്കണം, വളരെ ഈസി ആയിട്ട് എനിക്ക് എന്തെങ്കിലും ഒന്ന്, എനിക്ക് കുറഞ്ഞൊരു മൂലധനത്തിൽ ഒരു എനിക്ക് എന്തെങ്കിലും ഈസി ആയിട്ടൊന്ന് തുടങ്ങണം അങ്ങനെ വിചാരിക്കുന്നവരുണ്ട്. അതല്ല, എനിക്ക് പ്രോപ്പറായ വേലോട് കൂടെ എനിക്ക് നല്ല രീതിയിൽ അതിനെ സ്റ്റാർട്ട് ചെയ്ത് എനിക്കതിനെ വളർത്തിക്കൊണ്ടുവന്ന് എനിക്കതിനെ ഒരു വലിയ ബ്രാൻഡാക്കി മാറ്റണം എന്ന് ചിന്തിക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് ടിപ്സാണ് ആവശ്യം? രണ്ടും എനിക്ക് പറഞ്ഞു തരാനായിട്ട് ആഗ്രഹമുണ്ട്. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. നിങ്ങൾക്ക് ഇതിൽ ഫസ്റ്റ് വൺ ഈസി ആയിട്ട് അല്ലെങ്കിൽ എളുപ്പത്തിൽ, വളരെ ഒന്നും വേണ്ട, എനിക്ക് അങ്ങനെ ഒന്ന് പോയി പക്ഷേ എനിക്കൊന്ന് നേരം പോകണം, എൻ്റെ ഒരു പതുക്കെ വളർത്തിക്കൊണ്ട് വന്നാൽ മതി. അടുത്തത് എനിക്ക് എന്താ പറയുക, രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നേരായ പാതയിലൂടെ വളരെ നന്നായിട്ട് അല്ലെങ്കിൽ നാളത്തെ ഒരു നല്ലൊരു വിഷൻ ഉണ്ട് എനിക്ക്, നല്ലൊരു ഡ്രീം ഉണ്ട് എനിക്ക്, അത് അച്ചീവ് ചെയ്ത് എനിക്കിതിനെ വളർത്തിക്കൊണ്ട് വരണം. ഇതിലേതാണ് നിങ്ങൾക്ക് വേണ്ടത് ഒന്ന് കമൻറ്റ് ഇടൂ, അതിനനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. Thank you.